കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ അക്ഷരമഹാസംഗമം സംഘടിപ്പിച്ചു. സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ഹരിത സാവിത്രി ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാലകൾ വർത്തമാനകാലത്തും സാമൂഹ്യ മാറ്റത്തിനുള്ള പ്രസക്തമായ പ്രവർത്തനമാണ് ഏറ്റെടുക്കുന്നതെന്ന് അവർ പറഞ്ഞു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി താലൂക്കിലെമ്പാടും ഗ്രന്ഥശാലകൾ നടത്തിയ ആയിരം പ്രവർത്തന പരിപാടികൾക്ക് സമാപനം കുറിച്ച് നടന്ന അക്ഷരമഹാസംഗമത്തിൽ നൂറുകണക്കിന് ഗ്രന്ഥശാല പ്രവർത്തകർ ചെറു സാംസ്കാരിക ജാഥകളായാണ് പങ്കെടുത്തത്.
ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നൂതനമായ വികാസങ്ങൾ ഉണ്ടാകുന്ന കാലത്തും മനുഷ്യരിലേക്ക് അക്ഷരവെളിച്ചം പകരുന്ന വിളക്കുമാടങ്ങളാണ് ഗ്രാമീണ ഗ്രന്ഥശാലകളെന്ന് എഴുത്തുകാരിയും കോളമിസ്റ്റും സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവുമായ ഹരിത സാവിത്രി പറഞ്ഞു. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച അക്ഷര മഹാസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. ഓരോ മനുഷ്യനെയും രൂപപ്പെടുത്തുന്നതിൽ ഗ്രന്ഥശാലകൾ വഹിച്ചിട്ടുള്ള പങ്ക് മഹത്തരമാണെന്നും പുതിയ കാലത്ത് വീടുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിച്ചു നൽകി ഗ്രന്ഥശാലകൾ വർത്തമാനകാലത്തും സാമൂഹ്യ മാറ്റത്തിനുള്ള പ്രസക്തമായ പ്രവർത്തനമാണ് ഏറ്റെടുക്കുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടി.
വായനശാലകളിൽ ടി വി വന്നതോടുകൂടി വായന ലൈബ്രറികളുടെ കാലം കഴിഞ്ഞു എന്നെനിക്ക് ഒരു കാലത്ത് തോന്നിയിരുന്നു. പക്ഷെ ആ ധാരണ തെറ്റായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ അത് അവസാനിക്കാൻ പോകുമായിരുന്നു. അതായത് ആ തിരി അണയാൻ പോയ പോയ ആ തിരിയെ വീണ്ടും തെളിച്ചു കൊണ്ടുവന്ന, വീണ്ടും ഈ നാടിന് പ്രകാശം നൽകുന്ന ഈ ലൈബ്രറി കൗൺസിലിനും ലൈബ്രറി പ്രവർത്തകർക്കും വായനശാല പ്രവർത്തകർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ഗ്രന്ഥശാലകൾ നടത്തിയ ആയിരം പ്രവർത്തന പരിപാടികൾക്ക് സമാപനം കുറിച്ചാണ് അക്ഷരമഹാസംഗമം കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് ഗ്രന്ഥശാല പ്രവർത്തകർ ചെറു സാംസ്കാരിക ജാഥകളായാണ് ഇതിൽ പങ്കെടുത്തത്. കരുനാഗപ്പള്ളി ബോയ്സ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ലൈബ്രറി കൗൺസിൽ താലൂക്ക് പ്രസിഡന്റ് കടത്തൂർ മൻസൂർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി വി വിജയകുമാർ വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രവർത്തന രേഖ അവതരിപ്പിച്ചു.
ഈ ലോകത്തിലെ ഏറ്റവും പ്രിവിലേജ്ഡായ, ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെന്ന മനുഷ്യൻ ഞാനാ ഞാനാണ് എന്ന് ഞാൻ എപ്പോഴും അഭിമാനത്തോടു കൂടി പറയും. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി എന്റെ എല്ലാ പുലരികളും ഉദിച്ചത് നിങ്ങളുടെ മുമ്പിലും എന്റെ എല്ലാ രാവസ്തമിച്ചത് നിങ്ങളുടെ മുമ്പിലുമാണ്. ആ പുലരികളിലും രാവിലും നിങ്ങളെല്ലാവരും കൂടി ചേർത്ത് വെച്ച് തന്ന അസാധ്യമായ മനുഷ്യ സ്നേഹമെന്ന മഹാനിയോഗമാണ് നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഈ കേരളത്തിന് ഒരു പുതിയ മാതൃക സമർപ്പിക്കുന്നത്.
ജില്ലാ library council president K B Muralikrishnan, ജില്ലാ സെക്രട്ടറി ഡി സുകേശൻ, വി പി ജയപ്രകാശ് മേനോൻ, പ്രദീപ്, അനിൽ പുത്തേഴം എന്നിവർ പങ്കെടുത്തു. മികച്ച ഗ്രന്ഥശാല പ്രവർത്തകൻ V S Vinod, secretary Neha, librarian കല, ഇൻസ്റ്റാ റീഡർ ജേതാവ് ആരിത സുകുമാരൻ, ഗ്രാമദീപം പുരസ്കാര ജേതാവ് യമുന ഹരീഷ്, bar council president advocate P B Shivan, tahsildar A R Aneesh എന്നിവരെ ആദരിച്ചു. നാലാം ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന്റെ പോസ്റ്റർ പ്രകാശനം സ്പാനിഷ് സാമൂഹ്യ പ്രവർത്തകനും അധ്യാപകനുമായ ഡോക്ടർ ഇവാൻ നിർവഹിച്ചു. ദേവഗംഗ സ്കൂൾ ഓഫ് ആർട്സിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച അക്ഷരഗാന ശില്പവും അരങ്ങേറി.
News bureau, Karunagappally.